തെരുവുനായ വീട്ടിൽ കയറി കടിക്കാൻ പാഞ്ഞെടുത്തു. വീട്ടുടമസ്ഥർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. അല്പസമയത്തിന് ശേഷം ഈ നായ ചത്തു വീഴുകയും ചെയ്തു. പേപ്പട്ടിയാണോ എന്ന സംശയം നിലനിൽക്കുകയാണ്. ഇടുക്കി അണക്കര 7-ാം മൈലിലാണ് ഇത്തരമൊരു സംഭവം നടന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് 7 മണിയോടെ അണക്കര 7-ാം മൈലിൽ PISCക്ക് സമീപം താമസിക്കുന്ന കിഴക്കേ കടയ്ക്കകത്ത് പൊന്നപ്പൻ ചെട്ടിയാരെയാണ് വീട്ടിൽ കയറി കടിക്കുവാൻ തെരുവുനായ പാഞ്ഞെടുത്തത്. പെട്ടെന്ന് കതകടച്ചതിനാൽ കടിയേൽക്കാതെ രക്ഷപ്പെട്ടു. നായ പോകാതെ നിന്ന കുരച്ച് പിന്നീട് നിലത്ത് വീണ പിടഞ്ഞു ചാവുകയായിരുന്നു. ദൃശ്യങ്ങൾ ഇദ്ദേഹം മൊബൈലിൽ പകർത്തുകയും ചെയ്തു. പിന്നീട് ഗ്രാമപഞ്ചായത്ത് അംഗം ജയൻ കുഴിക്കാട്ടിലിനെ അറിയിക്കുകയും അദ്ദേഹം സ്ഥലത്തെത്തി മൃഗഡോക്ടറെ ബന്ധപ്പെടുകയും ചെയ്തു. പേവിഷബാധയാണെന്ന് സ്ഥിരീകരിക്കണമെങ്കിൽ തൃശൂർ മണ്ണൂത്തിയിൽ നായയുടെ ജഡം എത്തിക്കണമെന്നാണ് ഡോക്ടർ പറയുന്നത്. വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും വാർഡംഗം ജയൻ കുഴിക്കാട്ട് അഭ്യർത്ഥിച്ചു.
മൃഗഡോക്ടറെ വിവരം അറിയിച്ചിട്ടുണ്ട്. മൃഗഡോക്ടർ പറഞ്ഞിരിക്കുന്നത് മണ്ണൂത്തിരി ലാബിൽ ഈ പട്ടിയെ കൊണ്ടുപോയി പരിശോധിക്കണമെന്നാണ്. പ്രായോഗികമായി നമുക്ക് നടപ്പിലാകുന്ന കാര്യമല്ല. അപ്പം അതുകൊണ്ട് പട്ടിയെ ഇപ്പം തൽക്കാലം മറവ് ചെയ്യുകയാണ്. ജനങ്ങളെല്ലാം ജാഗ്രത പാലിക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് നമുക്ക് മറ്റു
അണക്കരയിലും പരിസര പ്രദേശങ്ങളിലും നായശല്യം രൂക്ഷമാണ്. കൂട്ടമായി നടന്ന് ആക്രമിക്കുകയും ചെയ്യുന്നു. സ്കൂൾ കുട്ടികളും കാൽനട യാത്രക്കാരും ഏറെ ഭീതിയിലാണ് ഇതുവഴി കടന്നു പോവുക. എത്രയും വേഗം നായശല്യത്തിന് പരിഹാരം കാണണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. Cityvision, Kumily.